വീണ്ടും ഞാൻ എന്റെ വെല്ലുവിളി ആവർത്തിക്കുകയാണ്. നിങ്ങൾ ഈ പ്രസംഗിച്ചതുപോലെയുള്ള ഒരു വരി ആ പുസ്തകത്തിൽ കാണിക്കാൻ വെല്ലുവിളിക്കുകയാണ് ഞാൻ.
ഇനി ഈ പേജിന്റെ തന്നെ അവസാനത്തിൽ നമുക്ക് കാണാൻ സാധിക്കും, അവസാനത്തെ രണ്ട് വരി വരി ഇന്ത്യക്കാരായ ക്രിസ്ത്യാനികളെ ലഹ്റാനിലേക്കും ദമാമിലേക്കും ഇറക്കുമതി ചെയ്യുന്നത് ആപൽക്കരമാണ്, ആപൽക്കരമാണ് എന്ന് കൃത്യമായിട്ട് ഇയാൾ എഴുതി വെച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റി പതിനാലാമത്തെ പേജ് നോക്കിയാൽ കാണാൻ സാധിക്കും.
വീണ്ടും ഞാൻ എന്റെ വെല്ലുവിളി ആവർത്തിക്കുകയാണ്. നിങ്ങൾ ഈ പ്രസംഗിച്ചതുപോലെയുള്ള ഒരു വരി ആ പുസ്തകത്തിൽ കാണിക്കാൻ വെല്ലുവിളിക്കുകയാണ് ഞാൻ.
ഇനി ഈ പേജിന്റെ തന്നെ അവസാനത്തിൽ നമുക്ക് കാണാൻ സാധിക്കും, അവസാനത്തെ രണ്ട് വരി വരി
ഇത് കേൾക്കുന്ന ശ്രോതാക്കൾക്ക് മനസ്സിലാകും എവിടെയാണ് ആരാണ് കളവ് പറഞ്ഞത് എന്ന്.
ഇന്ത്യക്കാരായ ക്രിസ്ത്യാനികളെ ലഹ്റാനിലേക്കും ദമാമിലേക്കും ഇറക്കുമതി ചെയ്യുന്നത് ആപൽക്കരമാണ്, ആപൽക്കരമാണ് എന്ന് കൃത്യമായിട്ട് ഇയാൾ എഴുതി വെച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റി പതിനാലാമത്തെ പേജ് നോക്കിയാൽ കാണാൻ സാധിക്കും. എന്നിട്ട് പച്ച നുണ പറഞ്ഞിട്ട്, കളവ് പറഞ്ഞിട്ട് കെ എം മൗലവി വെളു വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ഇത് വന്നിരിക്കുന്നത് ഒരു മുജാഹിദിന്റെ ഔദ്യോഗിക നേതാവാണ്.
ആർക്കാണ്, ആരുടെ വിഷയത്തിലാണ് കെ മൗലവി കത്തെഴുതുന്നത് കേട്ടോ? അറബ് അമേരിക്കൻ പെട്രോളിയം കമ്പനി വിദേശങ്ങളിൽ നിന്ന് തൊഴിലാളികളെ ഇറക്കുമതി ചെയ്യുന്നുണ്ടല്ലോ, വളരെയധികം മുൻകരുതൽ ആവശ്യമായ ഒരു കാര്യമാണിത്. അപ്പൊ ഏത് മാറ്ററിലാണ് എഴുതുന്നത്, ഏത് വിഷയത്തിലാണ് എഴുതുന്നത്? ഒരു കമ്പനിയുടെ വിഷയത്തിൽ. സൗദി ഗവൺമെന്റിന്റെ കീഴിലുള്ള ഒരു കമ്പനി വിദേശങ്ങളിൽ നിന്ന് ആളുകളെ എടുക്കുന്നുണ്ട്, റിക്രൂട്ട് ചെയ്യുന്നുണ്ട്. ആ റിക്രൂട്ട് ചെയ്യുന്ന ആ പ്രത്യേകമായ കമ്പനിയുടെ വിഷയത്തിൽ നിർദ്ദേശം നൽകുകയാണ് കെ എം മൗലവി. എന്നിട്ട് അദ്ദേഹം അതിൽ തുടർന്ന് എഴുതുന്നത് നമുക്ക് കാണാം. അതുകൊണ്ട് തൊഴിലാളികളെ തെരഞ്ഞെടുക്കുന്നതിനായി ഇന്ത്യയിലേക്കും മറ്റും അയക്കുന്ന സംഘങ്ങൾ നിഷ്കാമകർമ്മികളായ മുസ്ലിങ്ങൾ മുസ്ലിങ്ങളുടേതായിരിക്കണമെന്ന് കമ്പനിയെ നിർബന്ധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇന്ത്യയിലേക്കും മറ്റുമൊക്കെ വരുന്ന ആളുകളെ തെരഞ്ഞെടുക്കാൻ വരുന്ന ആളുകൾ മുസ്ലിമീങ്ങളാകണം എന്നാണ് കെ മൗലവി പറയുന്നത്. നാട്ടിൽ ദുർവൃത്തികൾ പ്രചരിപ്പിക്കുന്നതിൽ പ്രചരിപ്പിക്കുന്നതിൽ തൽപരരായ ദുർനടപ്പുകാരെ അത്തരം സംഘത്തിൽ ഉൾപ്പെടുത്തിക്കൂടാത്തതാണ്.
പോകുന്നത്. ഇതാണ് കെ എം മൗലവി ജീവചരിത്രം കെ കെ മുഹമ്മദ് അബ്ദുൽ കരീം രചിച്ച ഗ്രന്ഥം. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിന്റെ കൃത്യം ഇരുന്നൂറ്റി പതിനാലാമത്തെ പേജ്, ആ പേജാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ആ പേജിൽ എത്ര വട്ടം ക്രിസ്ത്യാനികളെ പരാമർശിക്കുന്നുണ്ട് എന്ന് നമുക്ക് നോക്കാം. ഇന്ത്യക്കാരായ ക്രിസ്ത്യാനികളെയും ധാരാളമായി ഇറക്കുമതി ചെയ്യുന്നുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. ആത്മാർത്ഥമായി ഞങ്ങൾ ഒരു കാര്യം ഉണർത്തുകയാണ്. മദ്യപാനത്തിന്റെയും തുടർന്നുള്ള എല്ലാ ദുർവൃത്തികളുടെയും പ്രചരണം വളരെ സൂത്രത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നവരാണ് ഇന്ത്യയിലെ ക്രിസ്ത്യാനികളെന്ന് ഞങ്ങൾക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തൊഴിലാളികളെ തിരഞ്ഞെടുക്കുന്നതായി തിരഞ്ഞെടുക്കുന്നതിനായി ഇന്ത്യയിലേക്കും മറ്റും അയക്കുന്ന സംഘം നിഷ്കാമകാർമ്മികളായ മുസ്ലിങ്ങളുടേതായിരിക്കണമെന്ന് കമ്പനിയെ നിർബന്ധിക്കേണ്ടതുണ്ട്. നാട്ടിൽ ദുർവൃത്തികൾ പ്രചരിപ്പിക്കുന്നതിൽ തൽപരരായ ദുർനടപ്പുകാരെ അത്തരം സംഘങ്ങളിൽ ഉൾപ്പെടുത്തിക്കൂടാ എന്നതാണ്.
അത് സൗദിയിലേക്ക് വരുന്ന ക്രിസ്ത്യാനികൾക്ക് ജോലി കൊടുക്കരുത് എന്നോ അതല്ലെങ്കിൽ ജോലി തേടി വരുന്ന മുസ്ലിമീങ്ങൾക്ക് സൗദിയിൽ ജോലി കൊടുക്കരുത് എന്നോ കെ എം മൗലവി ആ പുസ്തകത്തിലോ അദ്ദേഹത്തിന്റെ കത്തിലോ എവിടെയും പറഞ്ഞിട്ടില്ല എന്ന യാഥാർത്ഥ്യം എൻ്റെ ശ്രോതാക്കൾ മനസ്സിലാക്കണം.
മദ്യപാനത്തിൻ്റെയും തുടർന്നുള്ള എല്ലാ ദുർവൃത്തികളുടെയും പ്രചരണം വളരെ സൂത്രത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നവരാണ് ഇന്ത്യയിലെ ക്രിസ്ത്യാനികളെന്ന് ഞങ്ങൾക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തൊഴിലാളികളെ തിരഞ്ഞെടുക്കുന്നതായി തിരഞ്ഞെടുക്കുന്നതിനായി ഇന്ത്യയിലേക്കും മറ്റും അയക്കുന്ന സംഘം നിഷ്കാമകാർമ്മികളായ മുസ്ലിങ്ങളുടേതായിരിക്കണമെന്ന് കമ്പനിയെ നിർബന്ധിക്കേണ്ടതുണ്ട്. നാട്ടിൽ ദുർവൃത്തികൾ പ്രചരിപ്പിക്കുന്നതിൽ തൽപരരായ ദുർനടപ്പുകാരെ അത്തരം സംഘങ്ങളിൽ ഉൾപ്പെടുത്തിക്കൂടാ എന്നതാണ്.
അത് സൗദിയിലേക്ക് വരുന്ന ക്രിസ്ത്യാനികൾക്ക് ജോലി കൊടുക്കരുത് എന്നോ അതല്ലെങ്കിൽ ജോലി തേടി വരുന്ന മുസ്ലിമീങ്ങൾക്ക് സൗദിയിൽ ജോലി കൊടുക്കരുത് എന്നോ കെ എം മൗലവി ആ പുസ്തകത്തിലോ അദ്ദേഹത്തിന്റെ കത്തിലോ എവിടെയും പറഞ്ഞിട്ടില്ല എന്ന യാഥാർത്ഥ്യം എൻ്റെ ശ്രോതാക്കൾ മനസ്സിലാക്കണം. ആ പുസ്തകത്തിൽ എഴുതിയത് അതല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കത്തിൽ അങ്ങനെയുള്ളൊരു വരിയുണ്ട് എന്ന് തെളിയിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ വെല്ലുവിളിക്കുകയാണ്. ഈ വെല്ലുവിളി നിങ്ങൾക്ക് ആർക്കും ഏറ്റെടുക്കാം.
ഇനി ഈ പേജിൻ്റെ തന്നെ അവസാനത്തിൽ നമുക്ക് കാണാൻ സാധിക്കും അവസാനത്തെ രണ്ട് വരി വരി ഇന്ത്യക്കാരായ ക്രിസ്ത്യാനികളെ ലഹ്റാനിലേക്കും ദമാമിലേക്കും ഇറക്കുമതി ചെയ്യുന്നത് ആപൽക്കരമാണ്, ആപൽക്കരമാണ് എന്ന് കൃത്യമായിട്ട് ഇയാൾ എഴുതി വച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റി പതിനാലാമത്തെ പേജ് നോക്കിയാൽ കാണാൻ സാധിക്കും. എന്നിട്ട് പച്ച നുണ പറഞ്ഞിട്ട് കളവ് പറഞ്ഞിട്ട് കെ എം മൗലവിയെ വെളു വെളുപ്പിക്കാൻ വേണ്ടി
ഇന്ത്യയിൽ നിന്ന് ജോലി തേടി സൗദിയിലെത്തുന്നവരെ കുറിച്ച് ഒരക്ഷരം പോലും കെ എം മൗലവി പറഞ്ഞിട്ടുമില്ല, എഴുതിയിട്ടുമില്ല. നിങ്ങൾ വായിച്ച ആ പുസ്തകത്തിൽ അങ്ങനെ ഇല്ല തന്നെ. പച്ച നുണയാണ് പറഞ്ഞത്. ഇന്ത്യയിൽ നിന്ന് ജോലി തേടി സൗദിയിലെത്തുന്നവരെ കുറിച്ച് ഒരക്ഷരം പോലും കെ എം മൗലവി പറഞ്ഞിട്ടുമില്ല, എഴുതിയിട്ടുമില്ല. നിങ്ങൾ വായിച്ച ആ പുസ്തകത്തിൽ അങ്ങനെ ഇല്ല തന്നെ. പച്ച നുണയാണ് പറഞ്ഞത്. പച്ച നുണയാണ് പറഞ്ഞത്. പച്ച നുണയാണ് പറഞ്ഞത്. ഇത് കേൾക്കുന്ന ശ്രോതാക്കൾക്ക് മനസ്സിലാകും എവിടെയാണ് ആരാണ് കളവ് പറഞ്ഞത് എന്ന്.
ഇനി ഈ പേജിൻ്റെ തന്നെ അവസാനത്തിൽ നമുക്ക് കാണാൻ സാധിക്കും അവസാനത്തെ രണ്ട് വരി വരി
ഇത് കേൾക്കുന്ന ശ്രോതാക്കൾക്ക് മനസ്സിലാകും എവിടെയാണ് ആരാണ് കളവ് പറഞ്ഞത് എന്ന്.
ഇന്ത്യക്കാരായ ക്രിസ്ത്യാനികളെ ലഹ്റാനിലേക്കും ദമാമിലേക്കും ഇറക്കുമതി ചെയ്യുന്നത് ആപൽക്കരമാണ്, ആപൽക്കരമാണ് എന്ന് കൃത്യമായിട്ട് ഇയാൾ എഴുതി വെച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റി പതിനാലാമത്തെ പേജ് നോക്കിയാൽ കാണാൻ സാധിക്കും.
എന്നിട്ട് പച്ച നുണ പറഞ്ഞിട്ട് കളവ് പറഞ്ഞിട്ട് എന്ത് താല്പര്യമാണ്, ആരുടെ താല്പര്യം സംരക്ഷിക്കാനാണ് ഈ വക്കാലത്ത് ഏറ്റെടുത്തിട്ട് നിങ്ങൾ വന്നിട്ടുള്ളത്? അതുകൊണ്ട് ഇനി പറഞ്ഞുകൊണ്ടേയിരിക്കും, ചരിത്രം പറഞ്ഞുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ആരും വെളുപ്പിക്കാൻ വേണ്ടി ശ്രമിക്കണ്ട. ആര് പ്രകാശനം ചെയ്താലും ആര് വെളുപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചാലും കെ എം മൗലവി ഇവിടെ കോറിയിട്ട കറുത്ത പാണ്ട്, അയാളുടെ ജീവിതത്തിൽ ആ കറുത്ത പാണ്ട് ഒരിക്കലും വെളുക്കാൻ പോകുന്നില്ല.